മാഹി പുഴയുടെ നടപ്പാതയിൽ കേടുപറ്റി മുറിഞ്ഞ് വീഴാറായി നിൽക്കുന്ന തെങ്ങ് ഇതിലെ കടന്നുപോകുന്നവരുടെ ജീവന് ഭീഷണിയാവുന്നു. രാവിലെയും വൈകിട്ടും നടക്കുവാനായി നിരവധി ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. മാഹി പുഴയോര നടപ്പാതയിൽ ബോട്ട് ജെട്ടിക്ക് സമീപം പോലീസ് ക്വാർട്ടേഴ്സ് പറമ്പിലാണ് പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന തെങ്ങ് ഭീഷണിയായി നിൽക്കുന്നത്. ഇവിടെ എത്തുന്നവരുടെ ജീവന് ഭീഷണിയാവുകയാണ് തെങ്ങ്. രാവിലെയും വൈകിട്ടും നടക്കുവാനായി നിരവധി ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. കൂടാതെ നിരവധി ടൂറിസ്റ്റുകളും ഇവിടെ എത്തുന്നുണ്ട്. കേടുവന്ന തെങ്ങ് മതിലിൽ ചാരിയാണ് നിൽക്കുന്നത്. ദുരന്തം ഒഴിവാക്കാനായി നിരവധി തവണ ഇത് മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
അപ്പൊ ഇത് ഈ തെങ്ങിന്റെ കാര്യം നമ്മൾ ഒരുപാട് പ്രാവശ്യമായിട്ട് അധികൃതമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ചെറിയ പൈസ കൊണ്ട് ഇപ്പൊ ആണെങ്കിൽ മുറിക്കാൻ പറ്റും.
അപ്പോ ഇത്
അത് ഘടകമൊക്കെ ഇടിയാണെങ്കിൽ ഗവൺമെന്റിന് വലിയൊരു നഷ്ടമായിരിക്കും. ജനങ്ങളെ പൈസയാണ്, അതൊക്കെ വലിയൊരു നഷ്ടമായിരിക്കും.
ഗവൺമെന്റിന്റെ
അത് തലയിൽ വീണ് ജനങ്ങളെ
അല്ല, അത് എന്താ പറയുക, സ്ഥിരമായിട്ട് നടക്കുന്നവർക്ക് ഡേഞ്ചറാണ്.
തലയിൽ വീണ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും.
അതെ, പെട്ടെന്ന് വീഴാണെങ്കിൽ ജനങ്ങൾക്കൊക്കെ അപകടം ഉണ്ടാകുന്ന അവസ്ഥയിലാണ് ഉള്ളത് ഇത്.
അത് വളരെ ഡേഞ്ചറാണ്.
അത് അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട്
അത് ശ്രദ്ധയിൽ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞു തന്നു. പക്ഷെ ഇതുവരെ ആരും ഒരു മൈൻഡ് ചെയ്യുന്നില്ല.
ആ
ഇനി അപകടം വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, അത് ഇങ്ങനെ സംഭവിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
മുനിസിപ്പാലിറ്റിന്റെ ഭാഗത്തുനിന്നോ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും യാതൊരു അനക്കവും കാണുന്നില്ല.
നമ്മളിവിടെ സ്ഥിരം നടക്കുന്നതാണ്, നമ്മൾ ഒരുപാട് ആൾക്കാർ ഇതിലേക്കൂടെ നിത്യവും നടന്നു പോകുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും അപകടം വന്നിട്ട്
ഈ തെങ്ങിനെ കൊണ്ട് ഒരു ഉപകാരമില്ല, അത് തലപോയ തെങ്ങാണ്.
അതല്ല, ഇതിലെ പാസ് ചെയ്യാണ്ട് നമുക്ക് നടക്കാനും കഴിയില്ലല്ലോ, അങ്ങനെ പ്രശ്നമുണ്ടല്ലോ.
അതെ അതെ അതെ.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനെ ഇത് മുറിച്ചു മാറ്റാൻ വേണ്ടിയുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണമെന്ന്
ഇതിനൊരു പരിഹാരം കണ്ടെത്തുക.
വിനീതം.
വിനീതമായി അപേക്ഷിക്കുകയാണ്.